Hi hello. അപ്പോൾ ഇന്നത്തെ വീഡിയോ പെരുന്നാളിനുള്ള ഡ്രസ്സ് എടുക്കാൻ പോകുന്നതും സ്കൂളിലേക്കുള്ള യൂണിഫോമും ഒക്കെ വാങ്ങാൻ പോകുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട് ബസ് കയറുന്ന സ്ഥലത്തേക്ക്. അപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാടൊന്നും വാങ്ങാനില്ല, മോൾക്കും മോൻക്കും പിന്നെ അവനക്ക് സ്കൂളിലേക്ക് ഇടാനുള്ള യൂണിഫോമിനുള്ള തുണി വാങ്ങണം, ഷൂ വാങ്ങണം, അത് തയ്ക്കാൻ കൊടുക്കണം, അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. പിന്നെ നിങ്ങളൊക്കെ മക്കൾക്കുള്ള യൂണിഫോമൊക്കെ എടുത്തോ? ഞാനിപ്രാവശ്യം കുറച്ച് ലേറ്റായി. ഇനി യൂണിഫോമിനുള്ള തുണി എടുക്കാൻ ലേറ്റായതുകൊണ്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിടത്തൊന്നും സ്കൂൾ തുറക്കുമ്പോഴേക്ക് കിട്ടൂല എന്ന് പറഞ്ഞു. പത്താം തീയതി പതിനഞ്ചാം തീയതി അങ്ങനെയൊക്കെയാണ് ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ പഴയ യൂണിഫോം വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോകാമെന്ന് പറഞ്ഞ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തു. അപ്പോൾ ഇതാണ് നമ്മുടെ മഹല്ല് പള്ളി കേട്ടോ, നമ്മുടെ നാട്ടിൽ. പിന്നെ ഇതാ ഇവിടെ വരണം കേട്ടോ ബസ് കയറാൻ. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് ബസ് വന്നു. ഈ ബസ്സിൽ ലേഡീസിന് ബസ് ചാർജ് ഒന്നും കൊടുക്കണ്ട കേട്ടോ, ലേഡീസിന് ഫ്രീ ആണ്. മോനക്ക് മാത്രമേ ഞാൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ എന്താ ഗൂഡല്ലൂരെത്തി ബസ്സിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ ഡ്രസ്സ് എടുക്കാനുള്ള കടയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം തന്നെ മോൾക്കുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടി നിന്നു. മിലുവിന് എപ്പോൾ ഡ്രസ്സ് എടുക്കാൻ പോയാലും അവൾക്ക് എന്താ എടുക്കണ്ടേന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിരിക്കും കേട്ടോ. ഫ്രോക്ക് എടുക്കണോ മിഡിയും ടോപ്പ് എടുക്കണോ, എന്താ അവൾക്ക് എടുക്കുക എന്നറിയില്ല. എനിക്ക് ശരിക്കും പറഞ്ഞാൽ പെൺകുട്ടികൾക്കുള്ള ഡ്രസ്സ് എടുക്കാനറിയില്ല. ഇവിടെ മൂത്തോര് രണ്ടുപേരും ആൺകുട്ടികളായതുകൊണ്ട് അവർക്ക് ഡ്രസ്സ് എടുത്ത് ഡ്രസ്സ് എടുത്ത് ആൺകുട്ടികൾക്കുള്ള ഡ്രസ്സ് ഡ്രസ്സ് എടുക്കാൻ അറിയുന്നല്ലാതെ മിലുവിനുള്ള എടുക്കാൻ എനിക്കറിയില്ല. എന്നിട്ട് പിന്നെ ഓരോരുത്തർക്ക് വിളിച്ച് ചോദിച്ച് വീഡിയോ കോളൊക്കെ ചെയ്ത് അവരെ അഭിപ്രായമൊക്കെ ചോദിച്ചറിഞ്ഞ് അങ്ങനെയൊക്കെയാണ് ഞാൻ അവർക്ക് അവൾക്ക് ഡ്രസ്സ് എടുക്കുക. അങ്ങനെ എന്തായാലും അവൾക്കുള്ള ഡ്രസ്സ് സെറ്റാക്കി മോൻക്കൊരു ഷർട്ട് എടുക്കാമെന്നും പറഞ്ഞ് അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. അതിന്റെ ഇടയിൽ ഇതാ മിലു കാണിച്ചു കൂട്ടുന്നതാണ് കേട്ടോ അതൊക്കെ. അങ്ങനെ അവനക്കുള്ള ഡ്രസ്സ് എടുത്ത് യൂണിഫോമിന്റെ തുണി അവിടെ ചോദിച്ചപ്പോൾ അവിടെ നിന്ന് കിട്ടിയില്ല. അതിന്റെ അപ്പുറത്തൊരു കടയിലുണ്ടാവും എന്ന് പറഞ്ഞ് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ എനിക്ക് ബാങ്കിൽ പോകേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ബാങ്കിൽ പോയി.
ബാങ്കിലൊക്കെ പോയി അവിടുത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് മിലു ഇത് കണ്ടത്. പിന്നെ അവൾക്ക് അവിടുന്ന് വന്നൂടാ. പോവാന്ന് പറയുമ്പോൾ അപ്പോൾ പറയും നിൽക്കുമ്മ കുറച്ചും കൂടെ, നിൽക്കുമ്മ കുറച്ചും കൂടെ എന്നും പറഞ്ഞ് അതിനെ നോക്കി അങ്ങനെ നിൽക്കുമായിരുന്നു. പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞ് സോപ്പിട്ട് അവിടുന്ന് അവളെ കൊണ്ടുവന്നു. ഇനിയിപ്പോൾ മോൻക്കുള്ള ഷൂ എടുക്കണം, എനിക്കൊരു ചെരുപ്പ് എടുക്കണം, അവനക്കും പുറത്തിറങ്ങുമ്പോൾ ഇടാനുള്ളൊരു ചെരുപ്പ് എടുക്കണം, അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങളുണ്ട്. ബാങ്കിൻ്റെ അവിടുന്ന് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ നമ്മൾ ചെരുപ്പും ഷൂവും ഒക്കെ വാങ്ങാൻ ഉദ്ദേശിച്ച കടയ്ക്ക്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി നടക്കാൻ തുടങ്ങി. ഞങ്ങളെ കടയിലെത്തി. അവനക്ക് സ്കൂളിലേക്ക് ഇടാനുള്ള സ്കൂൾ ഷൂ നോക്കി, പിന്നെ പുറത്തിറങ്ങുമ്പോൾ ഇടാനുള്ള ചെരുപ്പ് അത് നോക്കി. ഞാൻ എനിക്കൊരു ചെരുപ്പും കൂടെ നോക്കിട്ടോ. മോക്ക് പിന്നെ ചെരുപ്പൊന്നും വാങ്ങിയിട്ടുണ്ടായില്ല. അവൾക്കിപ്പോൾ ചെറിയ പെരുന്നാൾക്കാണ് ഒരു ഷൂ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അവൾക്കൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. മോൻക്ക് ലഞ്ച് ബാഗും സ്കൂൾ ബാഗും അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ വർഷമാണൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഈ വർഷം വേണ്ടാന്ന് പറഞ്ഞിട്ട് അതൊന്നും വാങ്ങിയിട്ടില്ല. പിന്നെ മോൾക്ക് കുറച്ച് ഫാൻസി ഐറ്റംസ് വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ഫാൻസിയിൽ കയറി അവൾക്കുള്ള വളയും മാലയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വാങ്ങിട്ടോ. അങ്ങനെ അവിടുന്ന് ഇറങ്ങി അതെല്ലാം കഴിഞ്ഞപ്പോൾ നല്ല വിശന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. വീട്ടിലുള്ള ജോലികളൊക്കെ കഴിഞ്ഞിട്ട് വേണം വരണമെങ്കിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ തന്നെ ഒരുപാട് സമയമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു ബേക്കറിയിൽ കയറി. അവൾക്ക് കേക്ക് മതി എന്ന് പറഞ്ഞു. അവൾക്ക് കേക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കേക്ക് മതി എന്ന് പറഞ്ഞ് അവൾക്കൊരു ഹണി കേക്ക് ഓർഡർ ചെയ്ത് ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടെ ഷവർമയും ലൈമും ഓർഡർ ചെയ്ത് അവിടുന്ന് കഴിച്ചു. അങ്ങനെ അതെല്ലാം കഴിച്ച് അവിടുന്ന് ഇറങ്ങി. പിന്നെ അവനക്ക് യൂണിഫോമിനുള്ള തുണി വാങ്ങാൻ വേണ്ടിയിട്ട് വേറൊരു കടയിലും കൂടെ കയറി നോക്കിട്ടോ. അപ്പോൾ അവിടെ ഇല്ല, അവരെ സ്കൂളിലേക്കുള്ള യൂണിഫോമിൻ്റെ തുണി അവിടെ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അവിടുന്ന് ഇറങ്ങി ഇനിയിപ്പോൾ വീട്ടിലേക്ക് തിരിച്ച് പോരാന്നുള്ള രീതിയിൽ ബസ് സ്റ്റാൻഡിൽ നോക്കുമ്പോൾ അപ്പോൾ ബസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കയറി. പിന്നെ ആണ് പ്ലാനൊക്കെ മാറിയത്. അപ്പോൾ എന്തായാലും യൂണിഫോമൊക്കെ എടുക്കാൻ വേണ്ടി ഇറങ്ങിയതല്ലേ, അപ്പോൾ ഇനി ദേവർശോലയും കൂടെ പോയി നോക്കിയിട്ട് അവിടുന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ അവിടെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്ത് വീട്ടിലേക്ക് പോവാന്നുള്ള രീതിയിലാണ്. പിന്നെ നേരെ ടിക്കറ്റ് എടുത്തത് ദേവർശോലക്കാണ് കേട്ടോ.
യൂണിഫോമിനുള്ള തുണി വാങ്ങി. അപ്പോൾ അവിടെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാന്ന് പറഞ്ഞ് നോക്കുമ്പോൾ അവിടെ സ്കൂൾ തുറക്കുമ്പോഴേക്ക് കിട്ടൂല എന്ന് പറഞ്ഞു. അപ്പോൾ അവനക്കുള്ള കോട്ടിനുള്ള തുണി മാത്രം വാങ്ങിയിട്ട് അവിടെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ട് യൂണിഫോമിനുള്ള തുണി ഇവിടെ വീടിന്റെ അടുത്തൊരു ആൾ സ്റ്റിച്ച് ചെയ്യും. അപ്പോൾ അവിടെ കൊടുക്കാമെന്ന് വിചാരിച്ച് അവിടുന്ന് വന്ന് വീടിന്റെ അടുത്ത് തന്നെ കൊടുത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന്.